അൽഹംദുലില്ലാ, ജസാക്കല്ലാഹ് ശുക്രൻ ജസീല. ആ ഞാൻ ഇവിടെ പള്ളിയിൽ പിന്നെ കിതാബ് തൗഹീദ് കഴിഞ്ഞ റമദാനിലൊക്കെ ദർസ് എടുത്തിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു സ്വാലിഹുൽ ഉസൈമീൻ്റെ ഷറഹുണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ. അങ്ങനെ അതൊരു ഷറഹാണ് ഞാനന്ന് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്തായിരുന്നു. അത് വെച്ച് ഞാൻ എടുത്തായിരുന്നു ഇവിടെ ക്ലാസ്. അപ്പോൾ ഇങ്ങനെ കിതാബ് തൗഹീദിൻ്റെ ക്ലാസ് നിന്ന് കേട്ടപ്പോൾ ഒന്ന് കേൾക്കാം എന്നുള്ള നിലക്കാണ്. അൽഹംദുലില്ലാ, ഇൻഷാ അള്ളാഹ് ഏതായാലും ഞാനൊന്ന് കേൾക്കാം. പിന്നെ ഞാനിവിടെ പള്ളിയിൽ കടമത്ത്, Lakshadweep കടമത്ത് പള്ളിയിൽ, സലഫി പള്ളിയിൽ ഖത്തീബാണ്. ഞാൻ പണ്ട് രണ്ടായിരത്തി എട്ട് വരെ സുന്നിയിലായിരുന്നു. ഞാൻ ചെറിയ പ്രായത്തിൽ നാലാം ക്ലാസ് തൊട്ട് ഹിഫ്ള് കോളേജിൽ പോയി. ഹിഫ്ള് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചെട്ട് ഒമ്പത് കൊല്ലത്തോളം കിതാബ് ഓതിയിരുന്നു. അത് കഴിഞ്ഞ് ലക്നൗവിൽ പോയിരുന്നു. പിന്നെ അവിടെ തഹസീലിൽ നിന്നിട്ടില്ല, കാരണം ക്ലൈമറ്റൊന്നും പിടിക്കാണ്ട് തിരിച്ചു വന്നായിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ പല സ്ഥലങ്ങളിലും, കോഴിക്കോട് ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഖത്തീബായിട്ടൊക്കെ ജോലി ചെയ്ത് അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ ചാലിയത്ത് മദ്രസയിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മർഹൂം സക്കരിയ സ്വലാഹി റഹ്മത്തുള്ളാഹി അദ്ദേഹവുമായിട്ട് നടന്ന ഒരു ഇത് ഒരു സംവാദം, എന്താ പറയുക, ഗണ്ണന പ്രസംഗം, അലവി സഖാഫിയായിട്ട് നടന്നൊരു ഗണ്ണന പ്രസംഗം, അത് കേൾക്കാൻ എനിക്ക് അവസരം ഉണ്ടായത്. അങ്ങനെ ആ അവസരം ഞാനത് കേട്ടു. അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ആ സമയത്ത് തന്നെ ഞാൻ പിന്നെ റൗദത്തുൽ അറബി കോളേജിൽ അഫ്ളുല്ലമ പ്രൈവറ്റായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ക്ലാസ്സിന് പോകും, ഇംഗ്ലീഷ് ക്ലാസ്സിനൊക്കെ അവിടെ പോകുമായിരുന്നു. അറബിക്ക് പിന്നെ പോകേണ്ട കാര്യമില്ലല്ലോ, കാരണം അറബി നഹുൽ വാദിഹും മറ്റു ചെറിയ ചെറിയ കിതാബുകളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിന് ഞാനിങ്ങനെ പോകും. അങ്ങനെ പോണ സമയത്ത് അവിടുത്തെ ചില ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ അവിടുത്തെ അധ്യാപകർ ഈ അലി മദനി അങ്ങനെ തുടങ്ങിയ ഉസ്മാൻ ഫാറൂഖി, സി കെ ഉസ്മാൻ ഫാറൂഖി തുടങ്ങിയ ആളുകളൊക്കെ ഇങ്ങനെ ഈ ആശയം പറയുന്നത് കേൾക്കും. അങ്ങനെ അവരോടൊക്കെ ഇങ്ങനെ എതിർക്കും പലപ്പോഴും, അങ്ങനെയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിലാണ് സക്കരിയ സ്വലാഹി റഹ്മത്തുള്ളാഹിയുടെ ഈ ഖണ്ഡന പ്രസംഗം കേൾക്കാൻ അവസരം ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം അതിലിങ്ങനെ പല കിതാബുകൾ ഉദ്ധരിക്കുമ്പോൾ, ഷാഫി മദ്ഹബിലെ കിതാബുകൾ ഉദ്ധരിക്കുമ്പോൾ, അന്ന് ഈ മൊബൈലും സൗകര്യങ്ങളും ഇല്ലാത്തൊരു കാലമായിരുന്നു. അപ്പോൾ ഞാൻ ആ ചാലിയത്ത് തന്നെ ശാലിയാത്തിൻ്റെ ഖുതുബ് ഖാന ഉണ്ടായിരുന്നു. അവിടെ വൈകുന്നേരങ്ങളിൽ ആ ഖുതുബ് ഖാന തുറക്കും. അപ്പോൾ പല മുസ്ലിയാക്കന്മാരോട് കിതാബുകൾ നോക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ പോകും. പോയി ഇങ്ങനെ സക്കരിയ സ്വലാഹി അന്ന് പ്രസംഗിക്കുന്ന ഭാഗങ്ങളിൽ ഞാൻ നോട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ കിതാബിലൊക്കെ പോയി നോക്കും. അങ്ങനെ പലതും ഞാൻ കിതാബിൽ നിന്ന് കണ്ടു. പല ദർസിൽ നിന്ന് ഓതിപ്പോയിട്ടുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രദ്ധിക്കാതെ പോയ പലതും അദ്ദേഹം കാരണമായി ഞാൻ ശ്രദ്ധിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഞാനൊക്കെ യഥാർത്ഥത്തിൽ ഈ ഹക്ക് മനസ്സിലാക്കാനൊരു കാരണമായി തീർന്ന ഒരാളാണ് അദ്ദേഹം. അള്ളാഹു ആഖിറത്തിൽ ദർജ ഏറ്റി കൊടുക്കട്ടെ. ഏതായാലും പിന്നെ അങ്ങനെ പിന്നെ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് തുടങ്ങി. പിന്നെ സത്യം ബോധ്യപ്പെട്ടപ്പോൾ മാറല്ലാതെ നിവൃത്തിയില്ലാത്തൊരവസ്ഥ വന്നു. ആ സമയത്ത് ഞാനിവിടെ Lakshadweep state S K S എഫിൻ്റെ ജനറൽ സെക്രട്ടറിയൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുന്ന സമയമായിരുന്നു. പക്ഷെ രണ്ടും കൽപ്പിച്ച് ഞാൻ അൽഹംദുലില്ലാ തൗഹീദിലേക്ക് മാറി മാറി. ഇപ്പോൾ നാട്ടിൽ വലിയ കോളിളക്കങ്ങളും കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോഴും ആ പ്രശ്നങ്ങളൊക്കെ പലതും നിലനിന്ന് പോന്നു പോകുന്നുണ്ട്. അതൊന്നും നമ്മൾ പിന്നെ കാര്യമായിട്ട് എടുക്കുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി എട്ട് മുതൽ ഇവിടെ Lakshadweep ഇൽ വ്യത്യസ്തമായ ദ്വീപുകളിലൊക്കെ ആയിട്ടിങ്ങനെ ഖത്തീബായിട്ടും മറ്റുമൊക്കെ ജോലി ചെയ്ത് വരികയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ചു കാലം ഒമാനിലും മസ്കറ്റിൽ ദായിയായിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നാട്ടിൽ തന്നെ ഉണ്ട്. നാട്ടിലെ പള്ളിയിൽ ഖത്തീബും ഇമാമൊക്കെ ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, ഏതായാലും തൗഹീദിൻ്റെ ആ ഒരു പിന്നെ വെളിച്ചത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ മാർഗദർശനം തന്നു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. ഏതായാലും മരിക്കുന്നവരെ ആ തൗഹീദിൽ തന്നെ അടിയുറച്ച് നിന്ന് മരിക്കാനുള്ള തൗഫീഖിന് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. നമുക്ക് എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് തൗഹീദോടുകൂടി ജീവിച്ച് മരിക്കാനും സ്വർഗത്തിൽ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തുണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.